എൻ്റെ പേര് ലാലി. ഞാൻ ഫ്ലോറിഡ യു എസ് എ ഫ്ലോറിഡയിൽ നിന്ന് വരുന്നു. ആം, ഈ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ആം, ആ- ഓഗസ്റ്റ് മാസം എൻ്റെ എനിക്ക് മൂന്ന് പെ- എനിക്ക് മൂന്ന് പെൺമക്കളാണ്. ഞങ്ങൾ എല്ലാ കുടുംബമായിട്ട് യു എസ് എയിൽ താമസിക്കുന്നു. ഇളയ മകൾ ചില മാനസിക പ്രയാസം മൂലം ആം, ജൂലൈ മാസം ഓ, ട്വ- ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നില് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും കൂടെ കൂട്ടുകാരുടെ കൂടെ പോയി താമസിക്കുകയും ചെയ്തു. ഞങ്ങൾക്കത് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായി. ഞാനും എൻ്റെ ഭർത്താവും ഒക്കെ വളരെ ബ- ബുദ്ധിമുട്ടി. ഞാൻ ഒരു യാക്കോബായ സമുദായത്തിലാണ്. ഞാൻ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും കരഞ്ഞ് പ്രാർത്ഥിക്കുകയും നോയമ്പെടുക്കുകയും പണ്ട് മുതലേ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നെ കെട്ടിച്ചത് സി എസ് ഐയിലാണ്. എന്നാലും എൻ്റെ ഭർത്താവിനും മാതാവിനോടുള്ള പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ മൂലം ഞാൻ ചുമ്മാ യൂട്യൂബിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിലിങ്ങനെ ഓരോ സാക്ഷി ആരാധനയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് കൃപാസനത്തിലെ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചും കൂടുതൽ അറിവ് കിട്ടാൻ പ- സാധിച്ചത്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നില്. അത് കഴിഞ്ഞ് അത് മൂലം കുഞ്ഞ് എൻ്റെ ഇളയ മകളാണ്, അവൾ തന്മൂലം തിരിച്ചു വരികയും ആം, അന്നേരം ആ, എൻ്റെ മകൾ ഗ്രാ ഉം, ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു അവിടെ. ആ, തിരിച്ചു വന്ന പഠിത്തം അവൾ അത് പ്രാർത്ഥനയുടെ അതിശയം എന്ന് പറയുന്നത് അവൾ വിചാരിച്ചതിലും കൂടുതലായിട്ട് പഠിക്കുകയും തിരിച്ചു വന്ന് നല്ല മാർക്കോടുകൂടി നല്ല ജി പി എയോടുകൂടി യഥാസമയം തന്നെ ഗ്രാജുവേറ്റ് ചെയ്യുകയും ആ, ചെയ്തു. അത് വലിയൊരു സാക്ഷ്യമായിട്ട് ഞാൻ കരുതുന്നു. അത് കഴിഞ്ഞ് ആ, അത് കഴിഞ്ഞ് ആ സമയം തന്നെ ഓൺലൈനിലായിരിക്കുമ്പോൾ എൻ്റെ മൂത്ത മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അവൾക്ക് അതിനു മുമ്പ് ഉടമ്പടിക്ക് മുമ്പ് ആ, വലിയൊരു കാർ ആക്സിഡൻറ്റ് ഉണ്ടാകുകയും അവളും അതിൻ്റെ ഭർത്താവും പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് തന്നെ ആം, അത്ഭുതകരമായിട്ട് അവർ കുഞ്ഞിന് പോലും ഒരു പോറൽ പോലും ഇച്ചിരിയൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നു എങ്കിലും പ- പ്രയാസം കുഞ്ഞിനൊരു പ്രയാസവും ഇല്ലായിരുന്നു. ഉം, ഉണ്ടാകാതെ കംപ്ലീറ്റ് ഡ്യൂ ആവുകയും പക്ഷേ ലാസ്റ്റ് സെമസ്റ്റർ ആയപ്പോഴത്തേനും സി ടി സ്കാനിൽ ഡോക്ടേഴ്സ് പറഞ്ഞു ആ, കുഞ്ഞിന് തല ചെറുതാണ്, അതുപോലെ വയറ് വലുത്, ഉം, വയറ് വലുതാണ്, അബ്നോർമൽ ബേബി ആയിരിക്കും, നിങ്ങൾ അതിന് പ്രിപ്പയർ ചെയ്യണം, ഓട്ടിസം കാണും, അങ്ങനെയൊക്കെ പറഞ്ഞ് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുകയൊക്കെ ചെയ്തു. അതിശയകരമായി എന്നാലും ആ, ഉം, വലിയ പ്രത്യേക പ്രയാ യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ അവൾ നല്ല നോർമൽ ബേബിയെ, സിസേറിയനായിരുന്നു അത്, ആ, എന്നാ എന്നിരുന്നാലും നോർമൽ ബേബിയെ ഇപ്പം മോക്ക് കുഞ്ഞു മ കൊച്ചു മോക്ക് രണ്ടര വയസ്സുണ്ട്, രണ്ട് ടു ഇയേഴ്സ് ത്രീ മന്ത്സ് ഉണ്ട്.
ആരോഗ്യമതിയായിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ആ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓഗസ്റ്റ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് വളരെ സങ്കടമായിരുന്നു. എൻ്റെ കയ്യിൽ ഓയിലില്ല, യാതൊരുവിധ ഇതൊന്നുമില്ല. ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ ബ്ലെസ്സിങ്സ് കിട്ടുന്ന കണ്ടപ്പം ഞാൻ അവധിയെടുത്ത് ഒക്ടോബർ ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വരികയും ഇവിടെ വന്ന് പേഴ്സൺ ഇൻ പേഴ്സൺ ഉടമ്പടി എടുക്കുകയും അതിന് മൂലം എൻ്റെ അതിന് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാകുകയും തിരിച്ചു ചെന്ന് ഞാൻ എൻ്റെ ഭർത്താവിന് പ്രോസ്റ്റേറ്റിൻ്റെ പ്രോസ് പ്രോബ്ലം, ബാക്ക് പെയിനൊക്കെ പെട്ടെന്ന് വരികയും പ്ലസ് the ഓയിലിന് മൂലം ഞാൻ അപ്ലൈ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വളരെ ആശ്വാസവും കുറവ് കിട്ടി. ഇപ്പം വേറെ ട്രീറ്റ്മെൻറ്റുകളൊന്നുമില്ല. ചെറിയ വേദനകളുണ്ടെങ്കിലും ആരോഗ്യവാനായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാനുമൊക്കെ സാധിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ജോലിയിലാണേലും ഞാനൊരു നേഴ്സാണ്. എൻ്റെ ജോലിയിലാണേലും പള്ളി, ഞങ്ങളുടെ സി എസ് ഐ പള്ളിയാണെങ്കിലും ഞങ്ങൾ ചർച്ചിലുള്ള ഒരു ഒരു പേഴ്സൺ, എനിക്ക് പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ബ്രെയിൻ ട്യൂമർ വരികയും ക്യാൻസർ ആണെന്നോർത്ത് അവരെല്ലാം ഫാമിലി മൊത്തം വറി ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് പുള്ളിക്ക് സർജറിക്ക് പോകുന്നതിൻ്റെ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ സർജറിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും കണ്ണുനീര് പൊഴിച്ച് കുടുംബത്തോടെ ഇരുന്ന് പ്രാ അവരാദ്യം അവർക്ക് സംശയമായിരുന്നു സി എസ് ഐ ആയിരുന്നുകൊണ്ട്. എന്നാലും അവരെന്നെ അനുവദിച്ച് ഞാൻ പോയി ബ്ലസ് the oil തൊട്ട് കുടുംബം മൊത്തം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പുള്ളിക്ക് സർജറിയൊക്കെ ഇച്ചിരിയൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നേലും ഇപ്പം നല്ല ആരോഗ്യവാനായിട്ട് എല്ലാം നോർമലായിട്ട് തിരിച്ച് ജോലിക്കൊക്കെ കയറുന്ന യാതൊരു പ്രയാ അതിൻ്റെ ഫലമായും ക്യാൻസ് ക്യാൻസറാണെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും ബയോപ്സി നോർമലായിരുന്നു. ഇപ്പം സുഖമായ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് പുള്ളിക്കാരൻ്റെ വൈഫ് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അവർ പ്രാർത്ഥനകളിൽ എന്നോടും വിളിച്ച് ടെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയും അതിൻ്റെ ഫലമാണെന്നുള്ള ഒരു വിശ്വാസം അവർക്ക് കാണുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് സെയിം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ മാനേജർ ഈ ജനുവരി ഡിസംബറിലാണ് ആയപ്പോഴത്തേനും പെട്ടെന്ന് പെട്ടെന്ന് സഡനായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാകുകയും പിന്നെ അവധിയായിരുന്നു. അപ്പം ഞങ്ങളോർത്ത് എന്ത് പറ്റി, ഞാൻ ടെസ്റ്റ് ചെയ്ത് ചോദിച്ചപ്പോഴാണ് പറയുന്നത്. ആദ്യം പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പേഴ്സണലാണ് അങ്ങനെ. അത് കഴിഞ്ഞ് എന്നോട് ടെസ്റ്റ് ചെയ്യുകയും എൻ്റെ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കും she open up her mind and anyway ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അവരുടെ വീട്ടിൽ പോവുകയും ബ്ലസ് ഓയിലും പ്രാ ഞാൻ എൻ്റെ കയ്യിലുള്ള ഉപ്പും തൈലവും എല്ലാം കൊണ്ട് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ അത് സഡൻ എന്നോട് സൂസൻ സോറി പുള്ളിക്കാരത്തി പറഞ്ഞു, എനിക്ക് ലാലി എനിക്ക് നല്ല കുറവ് കിട്ടി, എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നു. അന്നേരം ഷോർട്ട് ഓഫ് ബ്രെത്ത്, ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകുന്ന ആളായിരുന്നു. കാരണം പെട്ടെന്ന് ബാക്ക് പെയിൻ വരികയും പ്ലൂറൽ ഫ്ലൂയിഡ് കൂടി പ്ലൂറൽ ആസ്പിറേറ്റ് ചെയ്ത് ഫ്ലൂയിഡ് ആസ്പിറേറ്റ് ചെയ്ത് ബയോപ്സിക്ക് വിട്ടപ്പോഴാണ് അത് ക്യാൻസറാണെന്ന് മനസ്സിലാവുന്നത്. പക്ഷേ എന്നാലും ഭയങ്കര ആശ്വാസം ബ്ലസ് the ഓയിലിൽ നിന്ന് സഡൻ റിലീഫ് കിട്ടിയതായിട്ട് പുള്ളിക്കാരത്തി എന്നോട് സാക്ഷി. ഇന്നും ഇന്നലെ ഞാൻ യു എസ് എ ഇന്നലെ രാവിലെ വന്നതേ ഉള്ളൂ. എന്നോട് അന്നേരം ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു, ലാലി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നീ പോയി സാക്ഷ്യം പറയണം, എനിക്ക് നല്ല റിലീഫുണ്ട്. അതുപോലെ ഷീ പുള്ളിക്കാരത്തി പറയുന്നത്, എനിക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തന്നെ ചേഞ്ച് ചെയ്തു. അന്ന് കൊണ്ടുവന്ന് ബ്ലെസ് the oil വെച്ച് പിറ്റേ ദിവസം അവർ ഒത്തിരി റേഡിയേഷൻ അതുപോലെ I V chemotherapy എല്ലാം സ്റ്റാർട്ട് ചെയ്യേണ്ട പെറ്റ് സ്കാനൊക്കെ നോർമലായിരുന്നു. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടി. ചെറിയ ഒരു വായിക്കൂടെ പി ഒ പിൽസിലേക്ക് മാറുകയും അത് പുള്ളിക്കാരത്തി അത് വലിയ സാക്ഷ്യമായിട്ട് പറയുകയും ഉടമ്പടി ഓൺലൈൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല ആശ്വാസം. പുള്ളിക്കാരത്തി അന്നേരം തന്നെ ജോലിക്കും വരുന്നുണ്ട്. വളരെ ക്യൂറായതുപോലെ പുള്ളി എന്നോട് പറഞ്ഞു. അതുപോലെ എൻ്റെ മകൾ, ഇളയ മകളുടെ കാര്യം ഞാൻ പറഞ്ഞു. അവൾ ഡിഗ്രി കഴിഞ്ഞ ഒരു വർഷമായിട്ട് she took A break. അവൾക്ക് മനസ്സിന് വിഷമമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിക്കാനും പോകാനും, എന്നാലും വലിയ മെഡിസിനുകളിലൊക്കെ ഇട്ടായിരുന്നു ഇച്ചിരി ഡിപ്രഷനൊക്കെ ഉണ്ടായപ്പം. പക്ഷേ അതിൽ നിന്നെല്ലാം മരുന്നുകൾ ഡോസ് കുറച്ച് ഇപ്പം ചെറിയൊരു മെഡിസിനുണ്ട് അവൾക്ക്. മുമ്പോട്ടെ മമ്മി എനിക്ക് മെഡിസിൻ പഠിക്കണം, എനിക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം. ഒത്തിരി മാ ഞങ്ങളോടടുക്കുകയും ആദ്യമൊക്കെ ഒത്തിരി ഒരു ഒരു അകൽച്ച കണ്ട കുഞ്ഞ് ഇപ്പം ഞങ്ങളോട് കൂടെ വന്ന് അവൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾ കുടുംബമായിട്ടിപ്പം അവൾ തന്നെ എന്നെ വന്ന് അഞ്ചര ആകുമ്പോൾ, അഞ്ചര ചിലപ്പോൾ അഞ്ചര ആറ് എന്നാലും വന്ന് എഴുന്നേറ്റ് വന്ന് ഞങ്ങളോട് കൂടെ വന്ന് പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവൾ അവൾക്ക് മെഡിസിൻ പഠിക്കാനുള്ള എൻട്രൻസ് എക്സാം എം ക്യാറ്റ് എന്ന് പറയും, അതെഴുതാൻ ജനുവരി പതിനെട്ടിന് ഒരു ദിവസം നയൻ അവേഴ്സ് കണ്ടിന്യൂസ് ഉള്ള വലിയ എക്സാമാണത്. അത് എഴുത ഭയങ്കര വിഷമമായിരുന്നു. She was stressed out, but അവൾ അത് നല്ല സന്തോഷത്തോടെ പോയി എഴുതി ഹാപ്പിയായിട്ട് തിരിച്ചു വന്നു. വന്നെങ്കിലും അതിനോടകം തന്നെ അച്ഛനൊരു ടോക്കി പറഞ്ഞ പോലെ അവൾക്ക് ടൈം ഒരുപാട് വേണ്ടിയത് മനസ്സ് എ ഡി എച്ച് ഡി പോലെ ഒരു അസുഖം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം കൊണ്ട് എഴുതേണ്ട എക്സാമിന് അവൾ റിലീഫ് കിട്ടാൻ വേണ്ടി രണ്ട് ദിവസം, അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നതല്ല, അതിന് രണ്ട് ദിവസം കൊണ്ട് ആ എക്സാം എഴുതാൻ വേണ്ടി അവൾക്ക് സാധിക്കാൻ വേണ്ടി ഒരു അപ്ലൈ ചെയ്തായിരുന്നു. അതും ഈ സമയത്ത് തന്നെ അതിന് സാങ്ഷനായി കിട്ടി. അതിന് മൂലം അവൾക്ക് ഈ എക്സാം എഴുതിയതിൻ്റെ സ്കോറ് മാർച്ചിലേ വരുള്ളൂ. അത് അതിന് മുമ്പ് തന്നെ അവൾ ഒരു വർഷം വെറുതെ പോകാതിരിക്കാൻ മാർച്ച് ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നിലേക്കും ആ പരീക്ഷയ്ക്ക് അവൾ അപ്ലൈ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും എന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അവൾക്ക് വരാൻ പറ്റിയില്ല. വരണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അടുത്ത് കഴിഞ്ഞാൽ വര വന്ന് സാക്ഷ്യം പറയണമെന്ന് സമ്മതിച്ചിരിക്കുവാണ്. അങ്ങനെ കാ ഞാൻ കാരുണ്യപ്രവൃത്തികൾ ഞാൻ കൊച്ചുനാളി മുതലേ എല്ലാവരെയും സഹായിക്കാനുള്ള മെൻറ്റാലിറ്റിയുള്ള ഒരാളാണ്. ജോലി തന്നെ ഒരുപാട് സമയമെടുത്ത് രോഗികളെ നോക്കുകയും ശുശ്രൂഷിക്കുകയും മറ്റുള്ളവരൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഒരു ബെല്ലടിച്ചാൽ പേഷ്യൻ്റ് വിളിക്കുമ്പോഴേ ഓടിപ്പോവുകയും സഹായം അങ്ങനത്തെ ശരിക്കും ഒരു ഒത്തിരി സഹായിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പം അതുപോലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും പിന്നെ കോവിഡിൻ്റെ സമയത്തും അതുപോലെ അല്ലാത്തപ്പോഴും ഇവിടെ ആയിരിക്കുന്ന പാവപ്പെട്ടവർക്കും ഇച്ചിരി അക അവധി അകന്ന ബന്ധുക്കൾക്കും പാവപ്പെട്ടവരെന്ന് തോന്നിയവർക്കുമൊക്കെ ഞങ്ങൾ പൈസ അയച്ചു കൊടുക്കുകയും അന്ന് ഇവിടെ വന്ന് ഓൺലൈൻ ഇൻ പേഴ്സൺ ഉടമ്പടി എടുത്തപ്പം അന്ന് തന്നെ ഞാൻ മലയാളം പത്രവും ഇംഗ്ലീഷ് പത്രവും വായിച്ചു വാങ്ങിച്ചു. മലയാളം പത്രം അന്ന് തന്നെ ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം ബസ്സിൽ പോയവർക്കും ഒക്കെ കൊടുക്കുകയും പിന്നെ പള്ളിയിൽ പോയപ്പം ആ പള്ളികളിൽ വഴിയിലുള്ള ആൾക്കാർക്കൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും ചിലരൊന്നും മേടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും അതെല്ലാം കൊടുക്കാൻ സാധിച്ചു. തിരിച്ചു ചെന്ന് ബാക്കി ഉള്ള പത്രം ഇംഗ്ലീഷ് പത്രം ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും പള്ളികളിൽ ഞങ്ങളുടെ അടുത്തുള്ള പരിചയക്കാർക്കും ഒക്കെ കൊടുക്കുകയും അതിൻ്റെ മൂലം ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടെങ്കിലും അവരത് മേടിക്കുകയും ഞാൻ എന്നോട് പ്രാർത്ഥന എന്ത് വന്നാലും എന്നോട് പ്രാർത്ഥന ആവശ്യപ്പെടും, ആൻറ്റി പ്രാർത്ഥിക്കണേ. പള്ളിയിലുള്ള എല്ലാവരും അതുപോലെ. ഇപ്പം തന്നെ ഈയിടെ ഒരു കുഞ്ഞ് കുഞ്ഞിനും ഇച്ചിരി പ്രയാസങ്ങളുണ്ടായി, ഹാർട്ടിനുമൊക്കെ എന്തോ കൺവൾഷൻ പോലെ വരികയും അതെന്തുവാണെന്നൊന്നും കണ്ടുപിടിക്കാൻ മേലാതെ വരുന്ന സമയത്ത് അവർക്ക് വിശ്വാസക്കുറവുണ്ട്. എന്നാലും ഞാൻ എനിക്ക് നല്ല വിശ്വാസം, ഞാൻ പ്രാർത്ഥിക്കുകയും അതിന് സർജറി പേസ് മേക്കർ വെക്കേണ്ടതായിട്ട് വന്നു. അതും തിരിച്ചു വന്ന് ഇപ്പം എന്നാ എന്നിരുന്നാലും നല്ല ക്യൂർ കണ്ട് ആയിട്ട് ഇരിക്കുന്നു. അങ്ങനെ ശരിക്കും എനിക്ക് സോറി എനിക്ക് അതുപോലെ വളരെ നാളായിട്ടൊരു അഞ്ചാറ് വർഷമായെന്ന് തോന്നുന്നു ഹൈപ്പോ തൈറോയിഡ്സിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. തൈറോയിഡ് പ്രോബ്ലം വളരെ ശരീരത്തിന് പിന്നെ പാൽപിറ്റേഷനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. രണ്ട് വർഷമായിട്ട് ഞാൻ ഓർത്ത് ഉടമ്പടി എടുത്തപ്പം മുതൽ ഞാൻ ഓർത്ത് ഇനി ഞാൻ ഈ മരുന്ന് കഴിക്കുന്നില്ല, ഒന്നും മരുന്ന് വല്ല വേദനയ്ക്ക് വല്ല ടൈലനോളോ അങ്ങനെ വല്ലതും ഒക്കെ ചിലപ്പോഴേ അതും കുറവാണ്. എന്നാലും എനിക്ക് അങ്ങനെ ഞാൻ കഴിക്കാതിരുന്നപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും വിഷമായി, തൈറോയിഡിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ നീ എപ്പോഴും ഓർമ്മ അങ്ങനെ പ്രയാസം വരും. എന്നിട്ട് എൻ്റെ മോള് തന്നെ പറഞ്ഞു, മമ്മി ഒരു കാര്യം ചെയ്യ്, പോയി ടെസ്റ്റ് ചെയ്ത് കാണിയിരുന്നാൽ ഞങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്യുകയും എൻ്റെ തൈറോയിഡ് ലെവൽ കംപ്ലീറ്റ് നോർമൽ, എനിക്ക് യാതൊരു മരുന്നും എടുക്കേണ്ടി ഇപ്പം വന്നിട്ടില്ല. അത് അത് ഇപ്പം രണ്ട് വർഷമായിട്ട് ഞാൻ മരുന്നില്ല, എല്ലാം നോർമലായി. അതുപോലെ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു, അതും ഇപ്പം നോർമലാ, മരുന്നൊന്നും കഴിക്കുന്നില്ല. പിന്നെ ദൈവതിരുനാമ ദൈവത്തിനും ഈ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി. ഈ ഈ സന്നിധാനത്തിൽ ഈ ഈ അൾത്താരയിൽ വന്ന് നിൽക്കാനുള്ള അർഹതയുണ്ടോ എനിക്കറിയത്തില്ല. എന്നാലും ഇവിടെ ഇന്ന് കിട്ടിയ ഈ ഈ അനുഗ്രഹത്തിനായിട്ട് ഒരായിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തും.